ഒമാനിൽ പുതിയ ആറ് വിമാനത്താവളങ്ങൾ കൂടി നിർമ്മിക്കുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഔദ്യോഗിക സന്ദർശനത്തിനായി നാളെ ജോർഡനിലേക്ക് തിരിക്കും. താളം തെറ്റിയും തകിടം മറിഞ്ഞും എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ്. യാത്രക്കാരിലെന്ന പോലെ ട്രാവൽ ഏജൻസികളും നിരാശയിൽ. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിൽ പുതിയ ആറ് വിമാനത്താവളങ്ങൾ കൂടി നിർമ്മിക്കുമെന്ന് civil aviation authority chairman Naif Alabri പറഞ്ഞു. അവയിൽ മിക്കതും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപതോടെ പ്രവർത്തനക്ഷമമാകും. റിയാദിലെ ഫ്യൂച്ചർ ഏവിയേഷൻ ഫോറത്തിൽ അൽ ഷർക്ക്, ബ്ലൂംബർഗ് എന്നിവയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ രാജ്യത്തെ വിമാനത്താവളങ്ങളുടെ എണ്ണം പതിമൂന്നായി ഉയരും. ഇത് വിനോദസഞ്ചാര ആവശ്യങ്ങൾക്കായുള്ള ആഭ്യന്തര വ്യോമ ഗതാഗതം വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വിമാനത്താവളങ്ങൾ പൂർത്തിയാകുന്നതോടെ ഒമാനിൽ വിമാനത്താവളങ്ങൾ ഉപയോഗിക്കുന്ന യാത്രക്കാരുടെ എണ്ണം രണ്ടായിരത്തി നാൽപ്പതോടെ പതിനേഴ് ദശലക്ഷത്തിൽ നിന്നും അൻപത് ദശലക്ഷമായി ഉയരും. പ്രതിവർഷം ഇരുപത് ദശലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന പുതിയ ടെർമിനൽ മസ്കത്ത് വിമാനത്താവളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ തുറന്നു. സലാലയിലും പുതിയ ടെർമിനൽ യാഥാർത്ഥ്യമാക്കി. ഇവിടെ പ്രതിവർഷം രണ്ട് ദശലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്നുണ്ട്. ഇതിനു പുറമെ ദുഖമിലും സുഹാറിലും പുതിയ വിമാനത്താവളങ്ങളും തുറക്കുകയുണ്ടായി. പുതിയ വിമാനത്താവളങ്ങൾക്കായി ബജറ്റിൽ തുക ഇതിനകം തന്നെ വകയിരുത്തിയിട്ടുമുണ്ട്. പുതിയ വിമാനത്താവളങ്ങൾ കൂടുതൽ അന്താരാഷ്ട്ര ഗതാഗതം നേടുന്നതിന് സഹായകമാകും. താളം തെറ്റിയും തകിടം മറിഞ്ഞും എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി യാത്രക്കാരെ അനിശ്ചിതത്വത്തിലാക്കിക്കൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് നടത്തുന്നത്. ചില സർവീസുകൾ പൊടുന്നനെ റദ്ദാക്കി മറ്റു ദിവസങ്ങളിലേക്ക് മാറ്റി നൽകുകയാണ് ചെയ്യുന്നത്. മറ്റു ചില സർവീസുകൾ മണിക്കൂറുകൾ വൈകിയാണ് പറക്കുന്നത്. വിമാനം വൈകുമെന്നുള്ള വിവരം യാത്രയുടെ അവസാന മണിക്കൂറുകളിൽ മാത്രമാണ് അറിയിപ്പായി എത്തുന്നത്. ഇത് യാത്രക്കാരെ നിലയില്ലാ കയത്തിലിടും പോലുള്ള പ്രതിസന്ധിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. വല്ലപ്പോഴും വൈകി പറക്കുന്നത് സഹിക്കുവാനും ക്ഷമിക്കുവാനും വിട്ടുവീഴ്ച ചെയ്യാനും യാത്രക്കാർ സന്നദ്ധരാകുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും എക്സ്പ്രസിൽ ടിക്കറ്റ് എടുക്കുന്നത്. പെട്ടെന്നുള്ള സർവീസ് റദ്ദാക്കലുകളും അനിശ്ചിതമായി വൈകി പറക്കലുമാണ് എക്സ്പ്രസ് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമെന്ന് യാത്രക്കാർ പറയുന്നു. ആരോടാണ് പ്രതിഷേധിക്കേണ്ടതെന്ന് പോലും അറിയാതെ യാത്രക്കാർ വട്ടം കറങ്ങേണ്ടുന്ന സ്ഥിതിയാണ്. കണ്ണൂരേക്ക് കൂടുതൽ സർവീസ് നടത്തുന്ന വിമാന കമ്പനി ആയതിനാൽ നിർബന്ധിതാവസ്ഥയിലാണ് എക്സ്പ്രസിന് തല വെച്ച് കൊടുക്കേണ്ടി വരുന്നതെന്ന് പല യാത്രക്കാരും പറയുന്നു. ഇന്നലെ രാവിലെ മസ്കത്തിൽ നിന്നും കണ്ണൂരിലേക്കുള്ള വിമാനം അനിശ്ചിതമായി വൈകിയതിൽ യാത്രക്കാർ പ്രതിഷേധിക്കുകയും ചെയ്തു. ഇന്നത്തെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മസ്കത്ത് കണ്ണൂർ, തിരുവനന്തപുരം മസ്കത്ത് വിമാനങ്ങളും റദ്ദാക്കിയിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ നിരുത്തരവാദപരമായ സമീപനത്തിൽ ട്രാവൽ ഏജൻസികളും നിരാശയിലാണ്. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഔദ്യോഗിക സന്ദർശനത്തിനായി നാളെ ജോർഡനിലേക്ക് തിരിക്കും. രാജാവ് അബ്ദുള്ള രണ്ടാമൻ ഇബ്നു അൽ ഹുസൈന്റെ ക്ഷണം സ്വീകരിച്ചാണ് ജോർഡനിലേക്ക് തിരിക്കുന്നതെന്ന് ദിവാൻ ഓഫ് റോയൽ കോർട്ട് പ്രസ്താവനയിൽ പറഞ്ഞു. സുൽത്താനും ജോർഡൻ രാജാവും കൂടിക്കാഴ്ചയും നടത്തും. ഉഭയകക്ഷി ബന്ധങ്ങളും അവ മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങളും ഇരുവരും ചർച്ച ചെയ്യും. പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിൽ വീക്ഷണങ്ങളും കൈമാറും.
അറബ് സംയുക്ത പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ചർച്ചയാകും. World Malayali Federation Oman National Council Oman ആരോഗ്യ മന്ത്രാലയവുമായി സഹകരിച്ച് മസ്കറ്റ് ബൌഷറിലുള്ള സെൻട്രൽ ബ്ലഡ് ബാങ്കിൽ വെച്ച് മെയ് പതിനേഴിന് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വേൾഡ് മലയാളി ഫെഡറേഷന്റെ ഗ്ലോബൽ മിഡിൽ ഈസ്റ്റ് നാഷണൽ ഭാരവാഹികൾ നേതൃത്വം നൽകിയ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് വളരെ വിജയകരമായി നടന്നു. ചൂതാട്ടം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിന്നും ഇരുപത്തിയഞ്ച് പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ വംശജരായ പ്രതികളെ ബാർക്ക വിലായത്തിൽ നിന്നാണ് തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡ് പിടികൂടിയത്. അവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കിയതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.